ആ സായ്മോനെ ഇമ്മ സായ്മ ഉള്ളിക്ക് സായ്മ ഉള്ളിൽ കയറിക്കോളും വെച്ചേ, അവന്റെ കാറവിടെ കൊണ്ടോടും.
ഇപ്പൊ നബിലുട്ടിക്ക് വേണ്ടി അസൂട്ടൻ കരയും. അസൂട്ടൻ കരയോ ഉമ്മച്ചി പോണേന്? ഇവന് ഇവന് ഉമ്മാനെ എവിടെയും പറഞ്ഞേക്കാറില്ല.
ഓ ഇത് കേറി
പക്ഷെ ഇന്ന് ഞാൻ കൊണ്ടുപോയി. സാരടാ, നമുക്ക് ശനിയാഴ്ച ഞായറാഴ്ച അങ്ങോട്ട് പോയാ പോരെ? ഓക്കെ.
ചെരുപ്പ് ഊരിട്ടോ.
എടാ അസുട്ട അസുട്ട കൊണ്ടാക്കി തന്നു ബാഗ് കൊണ്ട്. ഏതാ പോന്റെ ഒരു ബാഗ് മറക്കല്ലേ, എടുത്തു വെച്ചൂടെ? ഇല്ല, ഒന്നുമില്ല, എടുത്തു വെച്ചോ. ബാഗ് ഇവിടെ എടുത്തു വെക്ക്, ഇതിന്റെ ഉള്ളിലേക്ക് എടുത്തു വെക്ക് ചെങ്ങായേ. നീ വന്നോ? നിന്നോട് ഞാൻ പറഞ്ഞില്ലല്ലോ. അയ്യോടാ, കേറിക്കോ.
നമുക്ക്
ആ ഇതൊക്കെയാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, നമ്മൾ പട്ടാമ്പി വീട്ടിലത്തെ ഫംഗ്ഷൻ കഴിഞ്ഞ് വരുമ്പോൾ ഞാൻ ഉമ്മച്ചിനെ ഇങ്ങോട്ട് കൊടുത്തിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അതുകൊണ്ടാണ് കേട്ടോ വീഡിയോ ഒന്ന് വൈകിയത്. ഉമ്മച്ചിയുള്ള കാരണം കൊണ്ട് ഞാൻ ഉമ്മച്ചിനോട് സംസാരിച്ചിട്ടും അങ്ങനെയൊക്കെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ അപ്പോൾ നമ്മൾ ഉമ്മച്ചിനെ കൊണ്ടുപോകല്ലോ. അപ്പോൾ ഉമ്മച്ചിക്ക് മീനാണല്ലോ ഇഷ്ടം. അപ്പോൾ നമ്മളിവിടെ അങ്ങാടിപ്പുറത്ത് ഏകദേശം എത്താനായപ്പോൾ നല്ലൊരു മീനൊക്കെ ഞാൻ നോക്കിയിട്ട് വാങ്ങിച്ചിട്ടുണ്ട്, മുറിച്ച് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറേ ദിവസമായിട്ട് കരുതുന്നതാണ് ഉമ്മാനെ ഒറ്റയ്ക്ക് കൊണ്ടുവരണം. ഉമ്മ എല്ലാവരും കൂട്ടത്തിൽ കൂട്ടത്തിൽ വരും, അപ്പോൾ പിന്നെ എല്ലാവരുടെ കൂട്ടത്തിൽ വരുന്ന പോലല്ല, ഉമ്മാനെ ഒറ്റയ്ക്ക് കൊടുന്നിട്ട് നമുക്കിവിടെ നമുക്ക് ഇവിടെ നിൽക്കണം എന്നൊക്കെ ഞാൻ കരുതിയിരുന്നതായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചിരുന്ന ആ ആഗ്രഹം സാധിച്ചു.
സ്ക്രാച്ച് ആവാൻ പറ്റൂലേ, പെണ്ണിന്റെ വെട്ടിയാണിത്.
അങ്ങനെ ഉമ്മച്ചി വന്നിരിക്കുകയാണ് വീട്ടിലേക്ക്. പോരെ, ചായ എടുത്തു. നമ്മൾ ഇന്നുമോൾ ഇന്ന് കൊടൈക്കനാലിലേക്ക് ടൂർ പോവാണ് കേട്ടോ. ഇത് ഞായറാഴ്ചയാണ് നമ്മളിന്ന് ഈ വീഡിയോ എടുക്കുന്നത്. ഞായറാഴ്ച വൈകുന്നേരത്തെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് തിരിച്ച് വന്നതല്ല, അപ്പോൾ ഇവിടെ കഴിക്കാനൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ വേഗം ഞാൻ മീനിൻ്റെ കറി, മീൻ വറുക്കാനുള്ള സെറ്റപ്പും എല്ലാ സംഗതിയും ഉണ്ടാക്കി കേട്ടോ. പിന്നെ ചോറിന് പകരം നമ്മൾക്ക് ദോശ ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇനി ഇന്നുമോൾ ഇന്ന് പോയിട്ട് വ്യാഴാഴ്ച രാവിലെ തിരിച്ചു വരുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ധൃതിയിൽ വേഗം വേഗം ദോശയൊക്കെ ഉണ്ടാക്കുകയാണ്. രണ്ട് ചട്ടിയൊക്കെ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ദോശ ഉണ്ടാക്കുന്നത്. അങ്ങനെ എനിക്ക് ശരിക്കും ഇന്നുമോള് പോയിട്ട് ഞാൻ അവിടെ ഒറ്റയ്ക്ക് ആവുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇതിപ്പോൾ ഉമ്മച്ചി കൂടെയുള്ള കാരണം കൊണ്ട് എനിക്കങ്ങനെ ഇന്നുമോള് പോവുകയാണ് എന്നുള്ള ആ സങ്കടമൊന്നും വരുന്നില്ല. കുറച്ച് അസൂയൊക്കെ വരുന്നുണ്ട്. അവൾ കുട്ടികളുടെ കൂടെ ടൂർ പോകുമ്പോൾ നമുക്ക് അസൂയ തീർച്ചയായിട്ടും വരുമല്ലോ. അത് എനിക്കും സായിക്കുട്ടിക്കും ഇന്നുമോൾ ടൂർ പോകുന്നതിന് അസൂയ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ അപ്പോൾ ഇന്നുമോള് അവിടെ കൊടൈക്കനാൽ ട്രിപ്പ് പോകാനുള്ള ഓരോ സെറ്റപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഞാൻ ടൂർ പോണതിന് മുന്നേ തല നനച്ച് കുളിച്ച് സുന്ദര കുട്ടപ്പിയായിട്ട് പോകാന്നാണ് വിചാരിക്കുന്നത്. കാരണം അവിടെ ചെന്നാൽ തല നനക്കലുണ്ടാവില്ല, അതെനിക്ക് നല്ല വ്യക്തമാണ്. കാരണം വെള്ളം മാറിയാലും പ്രശ്നമാണ്, ചൂടുവെള്ളം കൊണ്ട് കുളിച്ചാലും എനിക്ക് ജലദോഷം വരും കേട്ടോ. ഓൾറെഡി ജലദോഷം ഉണ്ട്. അപ്പൊ ഞാൻ തല നനച്ച് കുളിച്ച് പോവാച്ചിട്ടാണ് കേട്ടോ. അപ്പൊ ഞാൻ ആ സമയത്താണ് ഒരു കാര്യം പറഞ്ഞിടാന്ന് വിചാരിച്ചത്. പറഞ്ഞിടാൻ മാത്രമല്ല, എന്താന്ന് വെച്ചാല് ഞാനിപ്പോ ഒരു രണ്ടാഴ്ച ആയിട്ട് ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അതായത് ആപ്സ് ആപ്സ് ഗുഡ്നസിന്റെ ഫ്ലാക്സീഡ് ജെല്ലാട്ടോ ഞാൻ യൂസ് ചെയ്യണത്. ഇതൊരു അടിപൊളി പ്രൊഡക്റ്റാണ്. ഇത് ഇത് പൊട്ടിക്കാത്ത കുപ്പിയാട്ടോ, കണ്ടോ. ഇതിന്റെ മൂന്നാമത്തെ കുപ്പിയാണ്. ഞാൻ ഒരു കുപ്പി മേടിച്ചു, പിന്നെ അടുത്തൊരു രണ്ട് കുപ്പി മേടിച്ചു. അതിലത്തെ ഇതിലത്തെ ഒരു കുപ്പി കഴിഞ്ഞിപ്പോൾ രണ്ടാമത്തെ കുപ്പിയാണ്. ഇനിയും ബോട്ടിലുകൾ മേടിച്ച് വെച്ചിരിക്കുന്നുണ്ട്. കാരണം എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് തോന്നി. ഞാനൊരു സെവൻ ഡേയ്സ് ചലഞ്ച് ആട്ടോ എടുത്തത്. അപ്പൊ എന്താണ് എന്താണ് എനിക്ക് വന്ന മാറ്റങ്ങൾ, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ.
അപ്പോൾ നമ്മൾ ആൽപ്സ് ഗുഡ്നസിൻ്റെ ഫ്ലാക്സീഡ് ജെല്ല് മിക്ക ആൾക്കാരും കേട്ടിട്ടുണ്ടാവില്ലേ. എൻ്റെ മുടിക്ക് നല്ല പൊട്ടലും ഭയങ്കര എന്താ പറയുക ഡ്രൈയും കൊഴിച്ചിലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോഴാണ് ഞാൻ ആൽപ്സ് ഗുഡ്നസിൻ്റെ കാര്യം കേട്ടത്. അപ്പോൾ ഞാനൊരു സെവൻ ഡേയ്സിൻ്റെ ചാലഞ്ചിൻ്റെ കാര്യം കേട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാൽ പിന്നെ അത് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ സെവൻ ഡേയ്സ് ഈ ആൽപ്സ് ഗുഡ്നസിൻ്റെ ഫ്ലാക്സീഡ് ജെല്ല് തേക്കാൻ വേണ്ടി തുടങ്ങി കേട്ടോ. ഒരു എന്താ പറയുക ഭയങ്കര ഒരു ജെൽ ഫോം കൺസിസ്റ്റൻസിയിലായിട്ട് ഇരിക്കുന്നത്. നമ്മൾ വീട്ടിലുണ്ടാക്കി ചിലപ്പോൾ ഇത്രയും നല്ലൊരു കൺസിസ്റ്റൻസി കിട്ടില്ല. കാരണം ചിലപ്പോൾ കുറച്ച് ലൂസായി പോകും, അല്ല നല്ലോണം ഡ്രൈ ആയി പോകും, അങ്ങനെയൊക്കെ കിട്ടാട്ടോ. ഞാൻ ഉണ്ടാക്കി നോക്കിയതാണ്. പിന്നെയാണ് ഞാൻ ഈ ആൽപ്സ് ഗുഡ്നസിൻ്റെ ഫ്ലാക്സീഡ് ജെല്ല് തേക്കാൻ തുടങ്ങിയത്. ഈ സെവൻ ഡേയ്സ് ചലഞ്ച് ചെയ്തപ്പോൾ തന്നെ എനിക്കെൻ്റെ മുടിൻ്റെ ഡ്രൈനെസ് കുറച്ച് കുറഞ്ഞതായിട്ടും പിന്നെ കൊഴിച്ചിൽ കുറച്ച് കുറഞ്ഞതായിട്ടൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ മുടിക്ക് മാത്രമല്ല നമ്മളെ സ്കിന്നിന് നല്ലതാണ്. സ്കിന്നിന് തേക്കുമ്പോൾ സ്കിന്നിന് കുറേ ബെനിഫിറ്റ് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഫ്ലാക്സീഡ് ജെൽ എല്ലാവർക്കും അറിയണതാണ്. നമ്മൾ പല പല ആൾക്കാരും മുടി വളരാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ എണ്ണയിലൊക്കെ ഇട്ട് യൂസ് ചെയ്യാറ്, അല്ലെങ്കിൽ ഇതിൻ്റെ മാസ്ക് തന്നെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ മാസ്ക് ഒന്നും നമുക്ക് വീട്ടിൽ ഇത്ര കഷ്ടപ്പെട്ട് ഉണ്ടാക്കാൻ നമുക്ക് ഡയറക്റ്റായിട്ട് കിട്ടില്ല. പിന്നെ അത് മാത്രമല്ല നാച്ചുറൽ പ്രൊഡക്റ്റ് ആയ കാരണം കൊണ്ട് നമ്മൾ തല തേക്കുമ്പോൾ എന്തെങ്കിലും മുടിക്ക് പറ്റുമോന്നോ അല്ലെങ്കിൽ നമ്മൾ വീട്ടിലുണ്ടാക്കിയ പോലെ ആവില്ല എന്നൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ രണ്ട് ബിഫോറും ആഫ്റ്ററും ഹെയർ വരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് മേടിച്ച് യൂസ് ചെയ്ത് നോക്കുക. എന്തായാലും ബെസ്റ്റ് റിസൾട്ടാണ് കിട്ടാൻ പറ്റും. ഒരു സിൽക്ക് സ്മൂത്തായുള്ള ഹെയർ കിട്ടും കേട്ടോ.
അപ്പൊ എല്ലാവർക്കും ആൽപ്സ് ഗുഡ്നസിനെ കുറിച്ച് മനസ്സിലായില്ലേ? എന്തായാലും അടിപൊളി പ്രൊഡക്റ്റാണ്. എല്ലാവരും മേടിച്ച് എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയേക്കണം. അങ്ങനെ ട്രൈ ചെയ്ത് നോക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കാം, മേടിക്കൂ, ട്രൈ ചെയ്ത് നോക്കൂ. അപ്പൊ ഞാൻ വേഗം കുളിക്കട്ടെ കേട്ടോ, ടൈം ആകെ വഴുകും.
അങ്ങനെ എൻ്റെ മോള് കുളിച്ചിട്ട് എൻ്റെ ഏതോ ഒരു ലോക്കൽ മാക്സിയൊക്കെ ഇട്ടിട്ട് വന്നിട്ടുണ്ട് കേട്ടോ ആള്. എൻ്റെ മോളിപ്പോൾ മൂന്ന് ദിവസത്തേക്കാണ്, അതായത് ഞായറാഴ്ച പോയിട്ട് തിങ്കൾ ചൊവ്വ ബുധൻ കഴിഞ്ഞിട്ട് വ്യാഴാഴ്ച രാവിലെയാണ് എത്തുക കേട്ടോ. ആദ്യമൊക്കെ ഞാൻ എൻ്റെ മോളെ സ്കൂളിൽ നിന്ന് ട്രിപ്പ് പറഞ്ഞേക്കുമ്പോൾ വൺ ഡേ ട്രിപ്പ് ഉണ്ടെങ്കിൽ പോവാം എന്ന് പറഞ്ഞിരുന്ന ആളായിരുന്നു. പക്ഷെ ഞാനോളെ ചെറുപ്പത്തിലും ഒരു രണ്ട് ഡേയും ഒക്കെ ട്രിപ്പിന് വിട്ടിട്ടുണ്ട്. ഇത്ര വലിയ ലോങ് ഡേക്കുള്ള ട്രിപ്പ് വിടുന്നത് ഇത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ. നമ്മളെ ഇന്നുമോൾ കൊടൈക്കനാൽ ട്രിപ്പിന് വേണ്ടി റെഡി ആയിക്കഴിഞ്ഞ് മൂന്ന് നാല് ദിവസം ഓ എൻ്റെ ശല്യമില്ലാതെ എൻ്റെ കുട്ടികൾ ജീവിക്കും. ഇന്നോന്ന് ഞാൻ എന്നെ ആരെ വിളിക്കും?
അത് ക്ലാസ് താരലൊക്കെ വിളിച്ചോളൂ.
എനിക്ക് അനങ്ങിയിട്ടുണ്ടെങ്കിൽ ഞാൻ നോ ഇന്നോ ഇന്നോ എന്ന് വിളിക്കണതാ.
പിന്നെ ഇടക്ക് ഷിംന വിളിക്കും.
ഷിംന അങ്ങനെ വിളിക്കും.
അപ്പഴെന്റെ പേര് ഷിംന എന്നൊക്കെ ഇടക്ക് ഓർമ്മ വരിക.
അതെ, ആ അവളെ പേരെന്താ പലരും ചോദിക്കാറുണ്ട്. അവളെ പേര് shimnasherin എന്നാണ് കേട്ടോ.
യെസ്,
shimnasherin, ഷെറിൻ ബേബിയാണ്. ഓ ഇജ്ജ് പോവടി കറളെ, അനക്കെന്നെ മിസ് ചെയ്യൂലേ? അലക്ക എന്നെ മിസ് ചെയ്യണ ആള്.
ഞാൻ തന്നെ പറഞ്ഞത് അയ്യല്ലോ.
ആഹാ
ഇത് സാധാരണ ഇങ്ങനെ തോന്നുന്നത് ഊരി കിട്ടൂലേ, അങ്ങനെ കിട്ടുന്നില്ല.
അതൽക്കാലം ഇത് ഇങ്ങനെ ഇട്ടാ മതി.
ഉള്ളി ടീഷർട്ട് ഉണ്ടേ കാണണ്ടേ പാലിലൊക്കെ വേണ്ടേ? വേണ്ട, ഞാൻ പോവാ.
ഇനി മോള് ടൂർ പോകുമ്പോൾ കുറച്ച് സാനിറ്ററി പാഡ് ഞാൻ പറയാം, കുറച്ചുകൂടി എടുത്തോ. ഏതെങ്കിലും കുട്ടികൾക്ക് പെട്ടെന്ന് ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാമല്ലോ.
ഒരു അഞ്ചെണ്ണം എടുത്തു, അഞ്ചെണ്ണം മതി.
നോക്കാം.
ബാക്കി എന്താ ചിലപ്പോൾ കാട്ടും.
ഇതാണ് നമ്മളെ ബാഗ്. ഇതിലെന്തൊക്കെയുണ്ട്?
ആ തുറക്കാം, ഒരു മിനിറ്റ്.
അയ്യോ, സീറോ സീറോ ഒമ്പത്.
അതെ, നമ്പർ കാണിക്കരുത്.
സകല സാധനം. ഇനിയിപ്പോൾ എനിക്കെന്തേലും ഉണ്ടാവും ഇവിടെ. ബാക്കി എല്ലാ സാധനം എടുത്തുക്കല്ലോ. പോകാനോ എട്ടേ മുക്കാലിന് വണ്ടി വരുള്ളൂ.
ഇവിടെ കൊടു നിൽക്കണേ.
ജിജി പോകുന്ന കുട്ടി, അനക്കൊക്കെ സന്തോഷം ജിജി പോണേന്. ഏ
ഞാൻ ടൂർ സന്തോഷിക്കാൻ പോവല്ലേ, അതുകൊണ്ട് എനിക്ക് വലിയ സന്തോഷമില്ല. അനക്കെന്താ വേണ്ടത്? വെള്ള ചോക്ലേറ്റോ ഡാർക്ക് ചോക്ലേറ്റോ? ചായപ്പൊടി വേണോ കാപ്പിപ്പൊടി? എന്താ വേണ്ടത്? ചായപ്പൊടിയോ?
ചായപ്പൊടി കൊടുക്കണ്ടന്ന്.
ആ സോറി, വെറുതെ ഇരിക്കട്ടെ. ഗായ്സ്, എനിക്ക് ഛർദിന് ഗുളിക കൊടുത്തില്ലെങ്കിൽ ശരിയാകത്തില്ലെന്ന് തോന്നിയ കാരണം കൊണ്ട് ഛർദിന് ഗുളിക കൊടുത്തു. അത് ഉമ്മമ്മയോട് പൊട്ടിച്ചരാൻ പറഞ്ഞപ്പോൾ ഉമ്മമ്മ പുതിയ ഐഡിയയിൽ പൊട്ടിച്ചന്നു. ഞാൻ ഇതിലിട്ടരാനാ പറഞ്ഞത്, ഈ ഒരു ചെറിയ ഗുളികയാണ്. അപ്പം ഉമ്മമ്മ ഇതിലാക്കി തന്നു. രണ്ട് ഗുളികയും മൊത്തം എട്ട് പീസ് ഉണ്ട് ഇത് ഇതിൻ്റെ ഉള്ളിലുണ്ടോ. മണി ഗുളികൻ്റെ പെട്ടിയാണ്, അതൊക്കെ മാറ്റി.
കുടിച്ചോ, വെള്ളം കുറച്ചോളൂ, കുടിക്കോ, വെള്ളം കുടിച്ചോ.
വെള്ളം കുറച്ചുള്ളൂ, അണ്ണാക്കൂടെ ഇറങ്ങണ്ടേ.
ഇപ്പോൾ ഇന്നുമോളെ കോളേജിൻ്റെ അടുത്ത് കൊണ്ടാക്കാൻ ഓട്ടോ ഏൽപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ആ ഓട്ടോ വരാൻ വേണ്ടിയിട്ട് ഇന്നുമോളോട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ആ സമയം കൊണ്ട് ഞാനും എൻ്റെ അമ്മച്ചി നല്ല ദോശയും മീൻകറിയൊക്കെ ഒന്ന് കഴിച്ചു.
പോയി ഞാൻ
പോയിട്ട് വാ പറ.
അസ്സലാമലൈക്കും.
വലൈക്കും
ഓക്കെ.
എവിടെ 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 ടാറ്റ പറയുന്നുണ്ടോ? ടാറ്റാ ടാറ്റ പറഞ്ഞേ. ഞങ്ങൾ ഓൻ്റെ മുടിയൊന്ന് വെട്ടിക്കണം, ജാം ജുമിയൊക്കെ മണ്ണ് കൊണ്ടുപോകണം, അങ്ങനെയൊക്കെ ഉമ്മാനോട് കൊടുത്തിട്ട് കറക്കട്ടെ. വെറുതെ നമ്മളിവിടെ ഇട്ടാ പോരല്ലോ. ഇത് നമ്മൾ തിങ്കളാഴ്ച വൈകുന്നേരം എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഞാൻ ഉമ്മച്ചി വന്നപ്പോൾ കുറച്ച് സംസാരിക്കാനും ഉമ്മാൻ്റെ കൂടെ ഇരിക്കാനും ഒക്കെയാണ് സമയം കണ്ടെത്തിയത്. പിന്നെ എൻ്റെ തലയിൽ പേനൊക്കെ ചെയ്യുവാനൊക്കെ കേട്ടോ ഞാൻ സമയം കണ്ടെത്തി. ഞാൻ അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അതൊക്കെ ഞാൻ സെൽഫായിട്ട് എൻജോയ് ചെയ്ത ഓരോ നിമിഷങ്ങളായിരുന്നു. അപ്പോൾ അവിടെ ഞാൻ വീഡിയോ വെക്കണ്ടെന്ന് വിചാരിച്ചു. കാരണം എനിക്ക് എനിക്ക് സ്വന്തമായിട്ട് ആ സമയത്ത് എനിക്ക് ഞാനായിട്ട് ജീവിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെയാണ്. അപ്പോൾ ഞങ്ങളും എൻ്റെ ഉമ്മയും കൂടി ഷോപ്പിങ്ങിന് പോവുകയാണ്. ഇപ്പോൾ ഞാൻ ഞാൻ എൻ്റെ ഓരോ നിമിഷവും ഞാനിപ്പോൾ പഠിച്ചവരോട് നന്ദി പറയാറുണ്ട് കേട്ടോ. കാരണം ഇതൊന്നും എൻ്റെ ജീവിതത്തിൽ എനിക്ക് സാധിക്കുമോ എന്നുള്ളത് എനിക്ക് അറിയാത്തൊരു കാര്യമായിരുന്നു. അപ്പോൾ എനിക്ക് ഞാൻ ആഗ്രഹിക്കുന്ന കുറേയൊക്കെ കാര്യങ്ങൾ എനിക്കിപ്പോൾ നടത്താൻ പറ്റുന്നുണ്ട്. അൽഹംദുലില്ലാ, അതെപ്പോഴും ഞാൻ പറയുന്ന കാര്യമാണ്. അങ്ങനെ അപ്പോൾ നമ്മൾ സായിക്കുട്ടിയുടെ മുടിയൊക്കെ ഒന്ന് വളർന്ന് വലുതായിട്ടുണ്ട്. അത്രയ്ക്ക് വല്ലാണ്ട് വളർന്നിട്ടൊന്നുമില്ല. പക്ഷേ അവന് സ്കൂളിലേക്ക് പോകുമ്പോഴേ മുടി ഇങ്ങോട്ട് ഇപ്പോൾ ഈ വിൻ്റർ സീസൺ ആയ കാരണം കൊണ്ട് മുടിയും മുഖവും ഒക്കെ ഡ്രൈ ആയിട്ടിരിക്കുമല്ലോ. അപ്പോൾ മുടി ഇങ്ങോട്ട് നല്ല വണ്ണം വെട്ടി വെളുപ്പിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു വൃത്തി ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ മുടി വെട്ടാൻ വന്നത് കേട്ടോ.
ആൻ്റെ ഉമ്മ
അപ്പോൾ അങ്ങനെ കണ്ടോ, സായിക്കുട്ടൻ മുടി വെട്ടിയെടുത്ത് നല്ല സുന്ദരനായിട്ടില്ലേ.
ആ സുന്ദരനായിക്കണേ. ആ പോ.
ഇവർക്ക് ഇപ്പോൾ ഞാൻ ഈ കണ്ടെത്തിയ ഷോപ്പിൽ അവർക്ക് നന്നായിട്ട് വൃത്തിയായിട്ട് മുടി വെട്ടാൻ അറിയാം കേട്ടോ, നല്ല വൃത്തിയുണ്ട്. അങ്ങനെ അപ്പം നമ്മൾ ജാം ചുബിക്ക് നേരെ എത്തിയിട്ടുണ്ട്. സായിക്കുട്ടിക്ക് പിന്നെ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ എസ്കലേറ്ററിലൊന്ന് കയറിയിട്ട് കളിക്കണം. അപ്പോൾ പിന്നെ ഓനവിടെ വിട്ടിട്ട് ഞാനും ഉമ്മച്ചിയും കൂടി ഷോപ്പിങ്ങിന് വേണ്ടി പോയിട്ടാ. പിന്നെ സായിക്കുട്ടിയും വേഗം തന്നെ തിരിച്ചു വന്നു. നമ്മൾ പട്ടാമ്പിയിൽ അവിടെ നെസ്റ്റോ ആണുള്ളത്. അവിടേക്ക് ഉമ്മച്ചി പോകാറുണ്ട്. ഉമ്മക്കിങ്ങനെ കുറേ സാധനങ്ങളും കുറേ വെളിച്ചമൊക്കെ ഉള്ള ഷോപ്പ്, അതായത് നമുക്ക് ഈ സൂപ്പർ മാർക്കറ്റ് തന്നെ, സൂപ്പർ മാർക്കറ്റുണ്ട് ഹൈപ്പർ മാർക്കറ്റോ സംതിങ്, അത് അവിടേക്കൊക്കെ പോകണത് ഭയങ്കര ഇഷ്ടമാണ്. കുറേ സാധനങ്ങൾ വാങ്ങിക്കാനൊന്നുമല്ല, എന്നാലും കൂടെ അത് കാണുന്നത് ഭയങ്കര രസമാണ്. അത് എനിക്കും പേഴ്സണലി നല്ല ഇഷ്ടമാണ് കേട്ടോ. നമുക്കിങ്ങനെ കുറേ അത്യാവശ്യമുള്ള സാധനങ്ങളൊന്നും വാങ്ങിക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ച് വെജി വെജിറ്റബിൾസും ഫ്രൂട്ട്സും വാങ്ങിക്കാം എന്ന് വിചാരിച്ച് പോയതായിരുന്നു. പക്ഷേ വാങ്ങിച്ച് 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 വന്നപ്പോൾ അത്യാവശ്യം നമ്മുടെ ട്രോളി നിറയുന്ന സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇറങ്ങിയത് തന്നെ സായിക്കുട്ട സ്കൂളൊക്കെ വിട്ട് ഒരു ഈവനിങ്ങിലായിരുന്നു. അപ്പോൾ തിരിച്ച് പോകുമ്പോൾ ഏകദേശം ഒരു ഏഴെട്ട് മണിയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ നമ്മൾ പിറ്റേ ദിവസം രാവിലെ നമുക്ക് പത്തിരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഫുഡ് പ്രോസസ്സറിൽ മാവ് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് ഉമ്മച്ചിക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്യില്ല. ഉമ്മച്ചിക്ക് ഇത് കാണുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ മറ്റേ ഉമ്മച്ചിക്ക് ഇങ്ങനെ കുട്ടികളെ പോലെ ഇതാ ഇതിങ്ങനെ വെക്കും ഇങ്ങനെ വെക്കും എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പത്തിരിക്ക് മാവ് വാട്ടി ഇങ്ങനെ വെള്ളത്തിലിട്ടിട്ട് ചൂടാക്കി എടുത്തിട്ട് ചെറുതായിട്ട് ചൂട് ആറി നിന്നിട്ട് ഇളം ചൂടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഫുഡ് പ്രോസസ്സറിലിട്ടിട്ട് മാവ് കുഴക്കാമെന്ന് വിചാരിച്ചിട്ട് ഫുഡ് പ്രോസസ്സറിലിട്ടിട്ട് മാവ് കുഴക്കാണ് കേട്ടോ. കാരണം ഞാൻ ഞാൻ പട്ടാമ്പിക്ക് പോയിരുന്നപ്പോഴേ അവിടെ ഉമ്മ മാവ് കുഴക്കണ കണ്ടപ്പോൾ ഞാൻ ഉമ്മയോട് ഞാൻ പറഞ്ഞിരുന്നു, ഓ ഇതിപ്പോൾ ഫുഡ് പ്രോസസ്സർ ആണെങ്കിലും ഉമ്മ നിങ്ങൾക്ക് ഇങ്ങനെ കുഴക്കേണ്ടിയൊന്നും വരില്ല, ഈസി ആയിട്ട് കഴിയും എന്നൊക്കെ പറഞ്ഞ് വലിയ വെല്ലുവിളിയൊക്കെ വിളിച്ച് വന്ന ആളായിരുന്നു. പക്ഷേ പത്തിരി അവസാനം നമുക്ക് നൂൽപുട്ടാക്കേണ്ടി വന്നു കേട്ടോ. കാരണം ആ മാവിൽ കുറച്ച് വെള്ളം കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ ഫുഡ് പ്രോസസ്സറിലിട്ട് അത് കുഴച്ചപ്പോൾ അതങ്ങോട്ട് കുറച്ച് ലൂസായി പോയി. അപ്പോൾ ഞാൻ കുറേ മാവൊക്കെ ഇട്ടു. പക്ഷെ പിന്നീടൊക്കെ അത് പത്തിരി ഉണ്ടാക്കാനുള്ളൊരു കോൺഫിഡൻസ് വന്നില്ല. പിന്നെ ഓക്കെ എന്നാൽ നൂൽപുട്ടാക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഉമ്മയും പറഞ്ഞു ഇനി അത് വേഗം നൂൽപുട്ടാക്കിയേക്കുന്ന്, കാരണം പത്തിരി ഉണ്ടാക്കുമ്പോൾ കുറച്ച് റിസ്ക് ആണല്ലോ. നൂൽപുട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുട്ട് പോലെ തന്നെ ഈസി ആണല്ലോ. പിന്നെ നമുക്കിങ്ങനെ ആറ് തട്ടുകളുണ്ട്. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ വെന്തത് ഇങ്ങോട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ പീച്ച് ചെയ്ത് അങ്ങോട്ട് വെക്കുകയും ചെയ്യാം. അപ്പോൾ ഒരേ സമയം നമുക്ക് ആറ് നൂൽപുട്ട് പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റുമല്ലോ. അങ്ങനെ അങ്ങനെ ഫുഡ് ഫുഡ് പ്രോസസ്സർ കാണിച്ച് ഉമ്മാനെ ഞെട്ടിക്കാമെന്ന് വിചാരിച്ച് അവസാനം നൂൽപുട്ട് പീച്ചിട്ട് ഞാൻ ഞെട്ടിപ്പോയ അവസ്ഥയായി കേട്ടോ. അങ്ങനെ നൂൽപുട്ട് പക്ഷെ നല്ല സോഫ്റ്റ് ആയിട്ട് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മൾ പത്തിരിക്ക് കുഴച്ച മാവല്ലേ, നല്ല തിളച്ച വെള്ളത്തിലിട്ടിട്ട് വാട്ടി കുഴച്ചെടുത്ത കാരണം കൊണ്ട് നൂൽപുട്ട് വൈകുന്നേരം വരെ നല്ല ഫ്രഷ് ആയിട്ടിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ അമ്മച്ചി എനിക്ക് തേങ്ങ ഒക്കെ ചിരവി തന്നു. നമ്മൾ നൂൽപുട്ടിന് തേങ്ങാപ്പാലും നല്ല കട്ടൻ ചായ ഉണ്ടാക്കാമെന്ന് ഉദ്ദേശിച്ചിട്ടോ. പിന്നെ വേറൊരു കാര്യം കൂടി, ഞാൻ ഷുഗർ കട്ട് ഞാൻ ബ്രേക്ക് ചെയ്തു. കാരണം അമ്മ വന്നപ്പോൾ എനിക്ക് ഇങ്ങനെ പഞ്ചസാരയിലെ ചായ കുടിക്കാൻ തോന്നുക എന്തോ. എൻ്റെ അമ്മ വന്നപ്പോൾ ഞാൻ ഞാനും ചെറിയ കുട്ടിയായി, മറ്റേത് ഞാൻ വലിയ ആളല്ലായിരുന്നു. ഞാൻ എൻ്റെ മോളോട് ഷുഗറൊന്നും കഴിക്കണ്ട, മധുരമൊന്നും കഴിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ഓളെ നിയന്ത്രിച്ചിരുന്ന ഞാനായിരുന്നു. പക്ഷെ എൻ്റെ അമ്മ വന്നപ്പോൾ എൻ്റെ നിയന്ത്രണം <laughs> എനിക്ക് തന്നെ വിട്ടുപോയി. അപ്പം ഞാൻ പഞ്ചസാരയൊക്കെ കൂട്ടി നല്ല തേങ്ങാപ്പാലൊക്കെ കഴിച്ച് നൂൽപുട്ടൊക്കെ കഴിച്ചു കേട്ടോ. അങ്ങനെ നമ്മളെ സായിക്കുട്ടി മനസ്സില്ലാ മനസ്സോടെ സ്കൂളിലേക്ക് പോകുന്നുണ്ട്. കുട്ടി എന്നും സ്കൂളിലേക്ക് പോകുമ്പോൾ ഓന് ഒരു ഒരു പിന്തിരിപ്പോ ഒന്ന് പോകണോ എന്നൊക്കെ ചോദിക്കും. അങ്ങനെ അവസാനം അവന് ഉന്തി തള്ളി സ്കൂളിലേക്ക് പറഞ്ഞയച്ചിട്ടുണ്ട്. ഇന്ന് നമുക്ക് വെള്ളരിക്ക കറിയൊക്കെ ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പം ഉമ്മച്ചി പറഞ്ഞു വെള്ളരിക്ക കറി, ഉമ്മച്ചി പറഞ്ഞതെന്നല്ല ഞാൻ പറഞ്ഞതാണ് എൻ്റെ ഉമ്മാനോട്, എനിക്ക് ഉമ്മ നിങ്ങൾ വെള്ള വെള്ളരിക്ക കറി വെച്ച് തരണം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം ഇങ്ങനെ നമ്മൾ ഇന്നലെ പരിപ്പൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നമ്മൾ കുപ്പിയിലേക്കൊക്കെ ആക്കി. പിന്നെ ഇവിടെ ഈ സ്റ്റീലിൻ്റെ ഈ ഇങ്ങനത്തെ ഈ പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് തുടച്ച് വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അത് പിന്നീട് എടുക്കുമ്പോൾ അതിനൊക്കെ തുരുമ്പ് വരുന്നുണ്ട്. അത് കാരണം കൊണ്ട് നമ്മൾ നൂൽപുട്ടൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അതിൻ്റെ പാത്രവും പിന്നെ നൂൽപുട്ട് പീച്ചുന്ന ഈ സംഭവമൊക്കെ നല്ലവണ്ണം കഴുകി തുടച്ചിട്ടാണ് കേട്ടോ എടുത്ത് വെക്കുന്നത്, അല്ലെങ്കിൽ തുരുമ്പെടുത്ത പോലെ ആവുന്നുണ്ട്. ഇനി നമ്മൾ അടുത്തത് ഉച്ചയ്ക്കുള്ള ഫുഡിൻ്റെ പ്രിപ്പറേഷന് വേണ്ടിയിട്ട് ഞാൻ വെണ്ടക്ക പൊരിച്ചത് ഉണ്ടാക്കുക. ഇത് വെണ്ടക്ക എത്ര ഈസി ആയിട്ടാണ് ഫുഡ് പ്രോസസ്സറിൽ കട്ട് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞിട്ട് എന്തായാലും നൂൽ മറ്റേ പത്തിരി ഉണ്ടാക്കുന്നത് എന്തായാലും ചീറ്റിപ്പോയല്ലോ. അപ്പം ഞാൻ വെണ്ടക്ക മുറിച്ചത് കണ്ടിട്ട് അത് മക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഓ ഇത്ര വേഗം കൊണ്ടാണ് ഈസി ആയിട്ട് കട്ടാവണമെന്ന്. പക്ഷേടാ തുറന്നപ്പോൾ വെണ്ടക്കൊക്കെ ഒരുമാതിരി അങ്ങനെ അതിൽ കുറച്ച് വെണ്ടയ്ക്കയിൽ കുറച്ച് കൊഴുപ്പ് പോലത്തെ സംഭവം ഉണ്ടാവുമല്ലോ, അത് കാരണം അത് നൈസായിട്ടാണ് കട്ട് ചെയ്ത് വന്നിരിക്കുന്നത്. പക്ഷേ ഞാൻ വിചാരിച്ച പോലെ അതും പെർഫെക്റ്റ് ആയില്ല. അങ്ങനെ ഫുഡ് പ്രോസസ്സറിക്ക് നല്ല പണി തന്നു കേട്ടോ. അപ്പം അമ്മച്ചി മറ്റേ അകത്തൊക്കെ ഒന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് അടിച്ചു വാരാൻ പോയി. നമ്മൾ ടുട്ടുമോളെ വെച്ചിട്ടാണല്ലോ അടിച്ചു വാരുക. പക്ഷെ നമ്മൾ വലിയ വലിയ കച്ചറകൾ ഉമ്മച്ചി പറഞ്ഞു അങ്ങനെ ഫുള്ള് യന്ത്രത്തിനെ കൊണ്ട് ചെയ്യണ്ട, നമുക്ക് വലിയ വലിയ കച്ചറൊക്കെ ചെറുതായിട്ടൊന്ന് അടിച്ചു വാരാമെന്ന്. അപ്പോൾ ടുട്ടുമോൾക്ക് പണി കുറക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ വെണ്ട വെണ്ടക്ക പൊരിച്ചത് റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. വെണ്ടക്ക പൊരിച്ചത് നല്ല രസമുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ വെണ്ടക്ക ഇങ്ങനെ മുറിച്ച് മുറിച്ചിട്ട് വരുമ്പോൾ അതിൻ്റെ ഷേപ്പ് വേറെ കാര്യം, ഇതിന് ഷേപ്പ് വേറെ ആയി എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഉമ്മച്ചി ഇങ്ങനെ വെള്ള ഇന്ന് ഇന്നത്തെ മെനു വെള്ളരിക്ക കറിയും വെണ്ടക്ക പൊരിച്ചതും പിന്നെ നമ്മൾ ഇന്നലെ മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നല്ലോ, മീൻ വറുക്കാനുള്ളത് ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ വെച്ചിട്ട് കഴിക്കാമെന്ന് പറഞ്ഞത്. ഉമ്മച്ചിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉമ്മച്ചി വന്നു വിചാരിച്ചിട്ട് നമുക്ക് ഒരു ഫുഡും വെക്കേണ്ട ആവശ്യമില്ല. ഉമ്മക്ക് ആകെ മീനാണ് ഇഷ്ടം. മീൻ ഇഷ്ടമുള്ളത് തന്നെ നമ്മൾ രണ്ട് ദിവസം മീൻ കഴിച്ചാൽ ഉമ്മക്ക് പിന്നെ രണ്ട് ദിവസം മീനും ഇറച്ചിയൊന്നും പാടില്ലത്രേ. അപ്പോൾ പിന്നെ ഉമ്മാനെ കൊടുത്തിട്ട് നമ്മൾ ബിരിയാണി എന്താ വെക്കാത്തത് എന്ന് ചോദി ഇന്ന് കമൻറ്റ് ഇടുന്നവർക്കുള്ള റിപ്ലൈ ആണിത് കേട്ടോ. ഇനി കമൻറ്റിൽ ഇത് ചോദിക്കല്ലേ, ഞാനിത് വീഡിയോ തന്നെ പറഞ്ഞോളൂ. അതായത് എൻ്റെ ഉമ്മച്ചിക്ക് ചിക്കൻ ഇഷ്ടമല്ല, പിന്നെ ഇപ്പം എന്താ കാട്ടാ, ഉമ്മച്ചിക്ക് ആകെ മീനാണ് ഇഷ്ടമുള്ളത്. അങ്ങനെ ആ മീൻ തന്നെ രണ്ട് ദിവസത്തിലൊരിക്കലേ കഴിക്കുള്ളൂ അത്രേ അപ്പടി. അപ്പോൾ നമ്മൾ പിന്നെ നമ്മൾ ആ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഈ ചെടികളിൽ കുറച്ച് ഇലകളൊക്കെ കരിഞ്ഞതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ നമ്മളെ ഈ കുട്ടിത്തെങ്ങ് അകത്ത് എടുത്തിട്ട് കൊണ്ടുവച്ചിരുന്നു. അകത്ത് കൊണ്ടുവച്ചപ്പോൾ അതിൻ്റെ ഇലകളൊക്കെ ചെറുതായിട്ട് കരിഞ്ഞു. പിന്നെ ഈ അകത്ത് ഞാൻ എൻ്റെ ഈ കുട്ടിത്തെങ്ങിനെ എടുത്ത് കൊണ്ടുപോകുമ്പോൾ അതിൻ്റെ ചെടി പൊക്കിയിട്ടാണ് ഞാൻ അകത്തേക്ക് കൊണ്ടുപോയിരുന്നത്. അപ്പോൾ അതിൻ്റെ വേറെ എന്തോ ഇളകിയ കാരണം കൊണ്ട് തോന്നുന്നു കുറച്ച് ഇലകളൊക്കെ കരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മച്ചി പറഞ്ഞു അതിനെ ഇനി പുറത്തേക്ക് വെച്ചേക്കുന്നുണ്ട്, ഇലയൊക്കെ വെട്ടിക്കളഞ്ഞേക്കെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഉണങ്ങിയ ഇലയൊക്കെ വെട്ടിക്കളഞ്ഞു. പിന്നെ നമ്മളെ ഇൻഡോർ പ്ലാന്റ്സിനൊക്കെ ഉമ്മ തന്നെ വെള്ളം ഒഴിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ കുറേ തുണികൾ മടക്കി വെക്കാനുണ്ട്. ഇന്നുമോള് പോയ കാരണം കൊണ്ട് ഇനിയിപ്പോൾ ഈ ജോലിയൊക്കെ ഞാൻ തന്നെ ഒറ്റയ്ക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരുടെ ഡ്രസ്സ് ഞാൻ വേറെ വേറെ ആക്കി വെക്കണ പരിപാടി കേട്ടോ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ ഇന്നലെ ജാം ജുമിക്ക് പോയപ്പോൾ വലിയ പപ്പായ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഇപ്പം ഇങ്ങോട്ട് നമ്മൾ മാറിയ ശേഷം നമുക്ക് പപ്പായ ഒന്നും കിട്ടുന്നില്ലല്ലോ. പക്ഷേ കിലോക്ക് മുപ്പത് രൂപയോ വിലയുള്ളൂ കേട്ടോ പപ്പായ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിക്കാനും കുറേ ഉണ്ടാവും. പിന്നെ പപ്പായ നമ്മളെ ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും ഒക്കെ നല്ലതാണ് എന്നല്ലേ പറയുന്നത്. തൽക്കാലം ഇപ്പോൾ കാശ് കാശ് കൊടുത്ത് വാങ്ങിച്ച പപ്പായ ആയ കാരണം കൊണ്ട് അരച്ച് മുഖത്തിടാനൊന്നും മെനക്കെ മെനക്കെടുന്നില്ല കേട്ടോ. അത് കാരണം അത് കഴിക്കാൻ തന്നെ ഭയങ്കര രസമുണ്ട്. അങ്ങനെ നമ്മൾ ഉച്ചക്കത്തെ കുറേ പരി ജോലികളൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫുഡെല്ലാം കഴിച്ച് ഉറങ്ങി എഴുന്നേറ്റ് വൈകുന്നേരം വന്നിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമുക്ക് ഒന്ന് മുട്ട പുഴുങ്ങിയത് പിന്നെ ബ്രെഡ് ടോസ്റ്റ് ഒക്കെ ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ജോലിക്ക് ഇറങ്ങുന്നതിന് മുമ്പ് നമ്മളെന്നും ചെയ്യുന്ന പോലെ തന്നെ നമ്മളെ കയ്യുറകൾ ധരിച്ചുകൊണ്ടാണ് കിച്ചണിലേക്ക് പോകുന്നത്. ഈ കയ്യുറകളുടെ ലിങ്ക് ഞാൻ തന്ന് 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 തന്നിട്ട് ഞാൻ മയങ്ങിക്കണു. ഇപ്പോഴും ഗ്ലൗസിൻ്റെ ലിങ്ക് ചോദിക്കുന്ന ആളുകളുണ്ട്. നമ്മൾ അങ്ങനെ അപ്പം ഉമ്മച്ചി ഇവിടെ കുറച്ച് ഡ്രസ്സുകളൊക്കെ അലക്കാറുണ്ടായിരുന്നു കേട്ടോ. ഉമ്മച്ചിക്ക് നല്ല ഇഷ്ടമാണ് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ വാഷിംഗ് മെഷീനിൽ അലക്കുന്നതും പിന്നെ മുകളിൽ കൊണ്ടുപോയി വിരിച്ചിടുന്നതും അവിടെ മുകളിൽ വിരിച്ചിട്ട തുണികൾ താഴത്തേക്ക് എടുത്ത് കൊണ്ടുവരുന്നതും അത് ഉമ്മച്ചി സ്വന്തമായിട്ട് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. അപ്പോൾ നമ്മൾ ബ്രെഡ് ടോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ബട്ടറൊക്കെ എടുത്ത് ചട്ടിയിൽ ഒരതി ബ്രെഡ് ടോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഞാൻ വിചാരിച്ച പോലെ അത്ര പെർഫെക്റ്റായിട്ട് വന്നിട്ടില്ല കേട്ടോ. എഗ് ബോയിലർ എവിടെയെന്ന് എൻ്റെ അടുത്ത് പല കൂട്ടുകാരും കമൻ്റ് ഇട്ട് ചോദിക്കാറുണ്ട്. എഗ് ബോയിലർ ഞാൻ ചില സമയത്തൊക്കെ എടുക്കും, ചില സമയത്ത് ഞാൻ കുക്കറിൽ പുഴുങ്ങുകയും ചെയ്യും. ഈ എഗ്ഗൊക്കെ കുക്കറിൽ പുഴുങ്ങുമ്പോഴേ ആകെ കുക്കറൊക്കെ ആകെ കരിഞ്ഞ് വരികയാണ്. പിന്നെ കുറച്ച് ചക്കരക്കിഴങ്ങുണ്ടായിരുന്നു കേട്ടോ, അതും ഞാൻ പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ബ്രെഡ് ടോസ്റ്റ് ചെയ്തത് ഒരു ബലം വെച്ച പോലെയുണ്ട്. എൻ്റെ പല്ലുമ്മേ ക്ലിപ്പിട്ട കാരണം കൊണ്ട് എനിക്ക് ബലത്തിൽ കടിക്കാൻ വയ്യാത്ത കാരണം കൊണ്ട് ഞാനൊരു ഇങ്ങനെ ബ്രെഡിൻ്റെ ഉള്ളിൽ ചീസിൻ്റെ സ്ലൈസ് വെച്ചിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ഈ ബ്രെഡിൻ്റെ ചീസ് സ്ലൈസ് വെച്ചിട്ട് ബ്രെഡ് ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ എൻ്റെ ഉമ്മച്ചി വന്നപ്പോൾ എടുത്ത കുഞ്ഞു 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 വീഡിയോകൾ ചേർത്തിട്ടുണ്ടാക്കിയ ഒരു വീഡിയോ ആണ് കേട്ടോ. ഞാനിനി ഉമ്മച്ചിൻ്റെ കൂടെ അല്ലേ നല്ലൊരു ദിവസത്തിൻ്റെ വിശേഷങ്ങൾ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് എടുക്കും. ഇത് ഞാൻ ചിലപ്പോഴൊക്കെ എനിക്ക് ക്യാമറ എടുത്തിട്ട് ഷൂട്ട് ചെയ്യാൻ തോന്നും. ചിലപ്പോഴും ഉമ്മാൻ്റെ കൂടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ വേണ്ട ക്യാമറ ഒന്നും വേണ്ട എന്ന് വിചാരിച്ചിട്ട് അതെല്ലാം എടുത്ത് വെച്ചിട്ട് ഉമ്മാൻ്റെ കൂടെ ഉമ്മാൻ്റെ കുട്ടിയായിട്ടിരിക്കാൻ തോന്നും. അങ്ങനെ അങ്ങനെ അപ്പോഴപ്പോഴും ഇപ്പോഴപ്പോഴൊക്കെ ആയിട്ട് എടുത്ത വീഡിയോ തുന്നി ചേർത്തുണ്ടാക്കിയ വീഡിയോ ആണ്. അത്ര വലിയ രസമൊന്നും ഉണ്ടാവില്ല. എന്നാലും ഈ വീഡിയോ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഞാൻ എൻ്റെ ഉമ്മച്ചിൻ്റെ കൂടെയുള്ള നല്ല വീഡിയോയുമായിട്ട് ഉടനെ വരാം. അതുവരെ എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.